പതിമൂന്ന് ലക്ഷത്തിൻ്റെ അടുത്ത് കുട്ടികളെങ്ങാനും ഈ വർഷം നീറ്റ് ക്വാളിഫൈ ആയിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് വളരെ കുറച്ച് കുട്ടികൾ മാത്രമാണ് നല്ല സ്കോർ വാങ്ങിയിട്ടുള്ളത്. സ്പോട്ട് അഡ്മിഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിൽ പല കോച്ചിങ് സെൻറ്ററുകളുടെയും അഡ്മിഷൻസ് ഞാൻ കണ്ടു. പ്ലസ് ടു കഴിഞ്ഞിട്ട് ഒരു കൊല്ലം റിപ്പീറ്റ് ചെയ്തിട്ട് കിട്ടാതെ, വീണ്ടും ഒരു കൊല്ലം റിപ്പീറ്റ് ചെയ്തിട്ട് കിട്ടാതെ, മൂന്നാമതും റിപ്പീറ്റ് ചെയ്തിട്ട് കിട്ടാതെ മൂന്ന് കൊല്ലം കളഞ്ഞിട്ട് അപ്പോൾ അവിടെ ചിലവാക്കുന്നത് സമയമല്ലേ? അപ്പോൾ നിങ്ങളെന്തായാലും ആലോചിച്ച് മാത്രം തീരുമാനമെടുക്കുക. M B B S പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നീറ്റിൻ്റെ റിസൾട്ടൊക്കെ വന്ന് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ നമുക്കറിയാലോ, കഴിഞ്ഞ വർഷം നീറ്റ് എക്സാമിനേക്കാൾ ടഫായിരുന്നു ഈ വർഷത്തെ നീറ്റ് എക്സാമിനേഷൻ. അത് കഴിഞ്ഞു ഏകദേശം ഞാൻ മനസ്സിലാക്കുന്ന പതിമൂന്ന് ലക്ഷത്തിൻ്റെ അടുത്ത് കുട്ടികളെങ്ങാനും ഈ വർഷം നീറ്റ് ക്വാളിഫൈ ആയിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയിൽ ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം സീറ്റാണുള്ളത്. അപ്പോൾ എനിക്ക് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇതിനെക്കുറിച്ച് പഠിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായത് നമ്മുടെ കേരളത്തിൽ നിന്ന് വളരെ കുറച്ച് കുട്ടികൾ മാത്രമാണ് നല്ല സ്കോർ വാങ്ങിയിട്ടുള്ളത്. കേരളത്തിൽ ആദ്യത്തെ ഹൺഡ്രഡിൽ ആരുമില്ല, ഹൺഡ്രഡ് റാങ്കിൽ. അടുത്ത ടു ഹൺഡ്രഡിൻ്റെ ഉള്ളിലാണ് പിന്നെ കുട്ടികൾ കുറച്ച് കുട്ടികളെങ്കിലും വരുന്നത്. അപ്പോൾ ഞാൻ പരിശോധിച്ച് നോക്കുമ്പോൾ നമ്മുടെ കേരളം എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം സാക്ഷരത കൈവരിച്ചൊരു ഒരു സംസ്ഥാനമാണ്. ഉത്തർപ്രദേശിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ എന്ത് ചെയ്തിട്ടുള്ളത്, നീറ്റ് ക്വാളിഫൈ ആയിട്ടുള്ളത്. അതിനുശേഷം രാജസ്ഥാൻ, ബീഹാർ പോലത്തെ സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ നീറ്റ് സ്കോർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലായ കുറേ കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ടൊരു കാര്യം എന്താ വെച്ചാൽ, ഞാനിപ്പോൾ ഒരു കോച്ചിങ് സെൻറ്ററിൻ്റെ പരസ്യങ്ങൾ വാച്ച് ചെയ്ത സമയത്ത് എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. നമ്മളെന്തോ ഒരു അഡ്മിഷൻ എടുക്കാൻ പോണ പോലെയാണ് പല പരസ്യങ്ങളും മനസ്സിലായിട്ടുള്ളത്. സ്പോട്ട് അഡ്മിഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിൽ പല കോച്ചിങ് സെൻറ്ററുകളുടെയും അഡ്മിഷൻസ് ഞാൻ കണ്ടു. നിങ്ങൾ നീറ്റ് കോച്ചിങ് ആവട്ടെ, അല്ലെങ്കിൽ എം ബി ബി എസിന് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളാവട്ടെ, അതിന് അതിനുള്ള ഒരു കാലിബറും കപ്പാസിറ്റിയും നിങ്ങൾക്ക് ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്കൊരു ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ആ വഴിക്ക് പോയിട്ട് കാര്യമുള്ളൂ. അതിന് M B B S admission ആണെങ്കിലും നീറ്റ് കോച്ചിങ് ആണെങ്കിലും, നീറ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത് ഇരുപത്തി മൂന്ന് ലക്ഷം കുട്ടികൾ എഴുതിയിട്ട് ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം സീറ്റും അതിൽ അൻപതിനായിരത്തിൻ്റെ അടുത്ത് മാത്രം ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളുള്ളൊരു നാട്ടിൽ വീണ്ടും വീണ്ടും റിപ്പീറ്റും റീ റിപ്പീറ്റും സൂപ്പർ റിപ്പീറ്റും ചെയ്തിട്ട് പോലും അഡ്മിഷൻ കിട്ടാത്ത കുട്ടികളുണ്ട്. ഇത് ആ കുട്ടികളെ മാത്രം പ്രശ്നമല്ല. ഒന്ന്, ഇവിടുത്തെ സിസ്റ്റം, ഇവിടുത്തെ മാർക്കറ്റിങ്ങും ഇവിടുത്തെ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ മാർക്കറ്റിങ്ങും ഒക്കെ കണ്ടിട്ടാണ് ഈ രീതിയിൽ കുട്ടികൾ പോണത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫസ്റ്റ് നീറ്റ് റിസൾട്ട് തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്ക് എത്രത്തോളം അടുത്ത രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കാര്യം. ആ ഒരു കോൺഫിഡൻ്റ് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ നീറ്റ് റിപ്പീറ്റ് എന്നുള്ള വഴിയിൽ പോയാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ എം ബി ബി എസ് തന്നെ എടുക്കണം നിർബന്ധമൊന്നുമില്ല. വേറെ പല കോഴ്സുകളും നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. ഇനി എം ബി ബി എസ് തന്നെ എടുക്കണമെന്നുണ്ട്, നീറ്റ് ക്വാളിഫൈ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല മെഡിക്കൽ കോളേജുകൾ അബ്രോഡിലുണ്ട്. അബ്രോഡിലെ ബെസ്റ്റ് ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകൾ അവൈലബിൾ ആണ്. മാത്രമല്ല ഹൈലി റാങ്ക്ഡ്, നമ്മുടെ ഇന്ത്യയിലെ മെഡിക്കൽ കോളേജുകളേക്കാൾ റാങ്കിങ് ഉള്ള മെഡിക്കൽ കോളേജുകളിൽ നിങ്ങൾക്ക് എം ബി ബി എസ് പഠിക്കാൻ പറ്റും. ഈ ഒരു ഡ്രീം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നിന്നാൽ മാത്രമല്ല കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുക. പിന്നെ വേറൊരു വീഡിയോയിൽ ഞാൻ കണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ M B B S വിദേശത്ത് പോയി പഠിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് ഗ്രാജുവേറ്റ് ആയി ഇവിടെ വന്ന് F M G exam clear ചെയ്ത് അത് ക്ലിയർ ചെയ്ത് ഇത്ര പേഴ്സൻറ്റ് ഇരുപത് ശതമാനത്തിൻ്റെ അടുത്ത് പാസിംഗ് റേറ്റ് വരുന്നുള്ളൂ. അത് ക്ലിയർ ചെയ്തതിന് ശേഷം വീണ്ടും ഇൻറ്റേൺഷിപ്പിന് ഇത്ര സമയം എടുക്കുന്നുണ്ട്, അപ്പം നിങ്ങളെത്ര സമയം പോകും എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ കണ്ടപ്പോൾ ഞാൻ ആലോചിച്ചത്, പ്ലസ് ടു കഴിഞ്ഞിട്ട് ഒരു കൊല്ലം റിപ്പീറ്റ് ചെയ്തിട്ട് കിട്ടാതെ, വീണ്ടും ഒരു കൊല്ലം റിപ്പീറ്റ് ചെയ്തിട്ട് കിട്ടാതെ, മൂന്നാമതും റിപ്പീറ്റ് ചെയ്തിട്ട് കിട്ടാതെ മൂന്ന് കൊല്ലം കളഞ്ഞിട്ട് വീണ്ടും M B B S abroad പോയി പഠിക്കണ കുട്ടികൾ ഇതേ രീതിയിൽ വീണ്ടും സമയം നഷ്ടപ്പെടുത്തേണ്ടി വരും എന്നുള്ളൊരു കാര്യം. സമയം നഷ്ടപ്പെടുത്താൻ മീൻസ് നിങ്ങൾ ഒരു സ്ഥലത്ത് സമയം കൊടുത്ത് വീണ്ടും രണ്ടാമതൊരു സ്ഥലത്ത് സമയം കൊടുക്കാൻ നിൽക്കണ്ട. ഓൾറെഡി നിങ്ങൾക്ക് നിങ്ങളെ പറ്റിയൊരു ഐഡിയയും കോൺഫിഡൻറ്റും ഉണ്ടെങ്കിൽ ആ നീറ്റ് റിപ്പീറ്റ് ചെയ്യുന്ന സമയം നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ അത് പാഴാക്കാണ്ട്, നിങ്ങൾ ഫസ്റ്റിൽ തന്നെ അത്യാവശ്യം സ്കോർ ഉണ്ട്, ക്വാളിഫൈഡ് ആണ്, ഇനി അടുത്തത് എഴുതിയാൽ നിങ്ങൾക്കറിയാം ഇവിടെ റാങ്കിൽ കയറണമെങ്കിൽ five hundred fifty above mark വാങ്ങണം, അല്ലെങ്കിൽ സിക്സ് ഹൺഡ്രഡ് പ്ലസ് മാർക്ക് വാങ്ങാൻ പറ്റണം. ആ രീതിക്ക് നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റിപ്പീറ്റിന് പോവാം. അല്ലാന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾ ഡ്രോപ്പ് ഔട്ട് ചെയ്ത് വേറെ കോഴ്സിന് പോവുക, അല്ലെങ്കിൽ അബ്രോഡുള്ള ബെസ്റ്റ് മെഡിക്കൽ കോളേജുകൾ ചൂസ് ചെയ്യുക. കാരണം ഒരു പ്രാവശ്യം എഴുതിയാൽ നിങ്ങൾ ഒരു വർഷം എന്താവുന്നു അതിന് വേണ്ടി സ്പെൻഡ് ആവുന്നുള്ളൂ. ബാക്കി സമയം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, F M F M G exam ഇനിയിപ്പോൾ നിങ്ങൾക്ക് അതിന് വേണ്ടി സ്പെൻഡ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇൻറ്റേൺഷിപ്പോ ഇനി അഡീഷണലി വരികയാണെങ്കിൽ പോലും നിങ്ങൾ അവിടെ ചിലവാക്കുന്ന സമയത്ത് നിങ്ങൾ കൗണ്ട് ചെയ്യണില്ല. നിങ്ങൾ ആഫ്റ്റർ M B B S പുറത്ത് വന്ന് പഠിച്ചു കഴിഞ്ഞിട്ട് ചിലവാക്കുന്ന സമയത്തെക്കുറിച്ച് വാ വാതോരാതെ സംസാരിക്കുന്ന പല വീഡിയോസും ഞാൻ കാണുന്നുണ്ട്. പക്ഷേ ഇവർ വീണ്ടും പറയണത് നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്ത് നോക്കാമെന്നുള്ളതാണ്. അപ്പോൾ അവിടെ ചിലവാക്കുന്നത് സമയമല്ലേ എന്നുള്ളത് എനിക്ക് ആലോചിച്ചിട്ട് മനസ്സിലായിട്ടില്ല. അപ്പോൾ നിങ്ങളെന്തായാലും ആലോചിച്ച് മാത്രം തീരുമാനം എടുക്കുക. പിന്നെ എന്ന് പറഞ്ഞാൽ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും എത്തുന്ന സമയത്ത് മാത്രമാണ് എൻട്രൻസിനെ കുറിച്ചും എം ബി ബി എസിനെ എങ്ങനെയൊക്കെ എക്സാമുകൾ എഴുതാം എന്നുള്ളതിനെക്കുറിച്ചും അറിയണത്. പക്ഷേ ബാക്കി സ്റ്റേറ്റിലുള്ള ആൾക്കാർ, ഇപ്പോൾ നമുക്ക് I A S എക്സാമുകളുടെ കാര്യമൊക്കെ എടുത്ത് നോക്കുമ്പോഴും ബീഹാറിൽ നിന്നൊക്കെയാണ് ഏറ്റവും കൂടുതൽ റാങ്ക് വരുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ബേസ് മുതലേ അഞ്ചാം ക്ലാസ് മുതലേ ഇതിനു വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരാണ്. അവരെ കൂടെയാണ് നമ്മുടെ നാട്ടിലെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാക്ഷരത കൈവരിച്ച കുട്ടികൾ വെറും പ്ലസ് വണ്ണും പ്ലസ് ടുവിലും മാത്രം പ്രിപ്പയർ ചെയ്ത്, അതും ഇവിടെ എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് ഏറ്റവും കൂടുതൽ നീറ്റ് കോച്ചിങ്ങിൻ്റെ മാർക്കറ്റുള്ളത് കേരളമാണ്. One of the biggest market for NEET coaching അത് കേരളമാണ്. ഇത്രയും കുട്ടികളൊക്കെ കോച്ച് ചെയ്തിട്ട് കിട്ടണത് ഇത്രയാണ് എന്നുള്ളൊരു റിസൾട്ട് കൂടി നിങ്ങളെ മൈൻഡിൽ ഉണ്ടായിക്കോട്ടെ. അപ്പം നിങ്ങൾ സൂക്ഷിച്ച് തീരുമാനങ്ങൾ എടുക്കുക. M B B S തന്നെ പഠിക്കണം എന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സുകൾ പഠിക്കാൻ. ഞാൻ പറഞ്ഞത് എം ബി ബി എസിന് മാർക്കറ്റ് ചെയ്യാനാണ് എന്നുള്ള രീതിയിൽ ഇത് വളച്ചൊടിക്കാനും നിൽക്കണ്ട. കാര്യം പറയണമെന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്തത്. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു വൈസായിട്ടുള്ള ഡിസിഷൻ എടുക്കാൻ സാധിക്കട്ടെ. പിന്നെ ഒരു കാര്യം, ആത്മാർത്ഥമായിട്ട് പഠിച്ചിട്ട് കിട്ടാത്ത കുറേ കുട്ടികളുണ്ടാവും. എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യമുള്ളൂ, ഇത് നിങ്ങളുടെ ഒരു അവസാനമൊന്നുമല്ല, ഇത് ജസ്റ്റ് ബിഗിനിങ് മാത്രമാണ്. കാരണം ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഇങ്ങനെ നോക്കിയിട്ട് കിട്ടാത്ത ആൾക്കാർ പുറത്ത് പോയി പഠിച്ച് നല്ല പൊസിഷനിൽ വർക്ക് ചെയ്യണം ഒരുപാട് ആൾക്കാർ എനിക്കറിയാം. ഇപ്പം നമ്മുടെ വൺ ഓഫ് the director ആൾ നല്ല മാർക്ക് വാങ്ങിയിട്ട് ഇവിടെ പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മാനേജ്മെൻറ്റിൽ കിട്ടിയിട്ട് പൈസ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മുടെ കൂടെ അന്ന് ഫിലിപ്പൈൻസിൽ വന്നത്. ആൾ already Australian medical council exam one പാസ്സായി. ഇപ്പോൾ ആൾ യു എയിൽ ഇപ്പോൾ കറൻ്റ്ലി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, കൂടുതൽ എം ആർ സി പി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ, എൻ്റെ എൻ്റെ ക്ലാസ്മേറ്റ്സിൽ ഒരുപാട് ആൾക്കാർ യു എസ് എയിൽ യു എസ് എം എൽ കിട്ടിയിട്ട് വർക്ക് ചെയ്യുന്ന എട്ടോ ഒമ്പത് ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ ഇതൊന്നും ഒരു ഒരു അവസാനമായിട്ട് നിങ്ങൾ കാണണ്ട. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് വേറൊരു സംശയം തോന്നുന്നു, ഞാനെന്താണ് ചെയ്യണത്, ഞാൻ വർക്ക് ചെയ്യണുണ്ടോ എന്നുള്ളൊരു സംശയം നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എനിക്ക് പറയാൻ എത്രയേ ഉള്ളൂ. എല്ലാ ഡോക്ടേഴ്സും M B B S കഴിഞ്ഞ ആൾക്കാരും വർക്ക് ചെയ്യണം എന്നുള്ളൊരു നിർബന്ധമൊന്നുമില്ല. കാരണം എന്താണ്, മിംസിൻ്റെ ഓണർ ഡോക്ടർ ആസാദ് മൂപ്പൻ, മൂപ്പര് ഇപ്പം പരിശോധിക്കണമൊന്നുമില്ല. സൈലത്തിൻ്റെ ഓണർ ആനന്ദ്, ഡോപ്പൻ്റെ ഓണർ ഡോക്ടർ ആഷിഖ്, ഇവരൊക്കെ ബിസ് ഓണ്ടർപ്രണേഴ്സാണ്. മാത്രമല്ല നമ്മുടെ പല district collectors, I A S കഴിഞ്ഞ ആൾക്കാർ ഡോക്ടേഴ്സ് ഉണ്ട്, ആക്ട് ഫിലിമിൽ ആക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ എം ബി ബി എസ് കഴിഞ്ഞ എല്ലാവരും ക്ലിനിക്കലി തന്നെ പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് ഓരോരുത്തരുടെ പാഷനാണ്. എനിക്ക് എം ബി ബി എസ് പഠിക്കാൻ ആഗ്രഹം ഇതിൻ്റെ പാഷനായിരുന്നു. പക്ഷെ ഞാനിപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് ഓണ്ടർപ്രണർ ആവണം എന്നുള്ളൊരു ഒരു രീതിയിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങളുടെ മുമ്പിൽ ഒരുപാട് വഴികളുണ്ട്, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് പഠിക്കാം. അതിനുശേഷം എന്ത് ചെയ്യണം എന്നുള്ളത് നിങ്ങളുടെ മാത്രം ഇഷ്ടമാണ്. അത് വേറെ ആളുടെ തീരുമാനത്തിനനുസരിച്ച് നമ്മൾ പോകേണ്ട ആവശ്യമൊന്നുമില്ല. ചിലപ്പോൾ നമ്മൾ പല തീരുമാനങ്ങൾ എടുക്കുമ്പോൾ വേറെ പല ആളുകളും നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യാനൊക്കെ ശ്രമിക്കും. പക്ഷെ അതിനൊന്നും ആവശ്യമില്ല. ഇപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ടുള്ള പ്രൈം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള എൻജിനീയർമാർ പല ആൾക്കാരും കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ റൺ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ പറയുക, ഇതിലൊന്നും ഒരു ഒരു കാര്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതൊരു അവസാനമാണെന്ന് വിചാരിക്കണ്ട. നിങ്ങളുടെ മുമ്പിൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ആ ഓപ്പർച്യൂണിറ്റീസ് വൈസായിട്ട് തിരഞ്ഞെടുക്കുക. ഇപ്പോൾ ബെസ്റ്റ് സമയമാണ്. പക്ഷെ റിപ്പീറ്റിന് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ശരിക്കും ആലോചിക്കണം. നിങ്ങൾക്ക് കിട്ടും എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ആ പണിക്ക് നിന്നാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമയം വേസ്റ്റ് ആക്കണ്ട. വേറെ കോഴ്സുകളെടുത്ത് എം ബി ബി എസ് മാത്രമല്ലാത്ത എത്രയോ നല്ല കോഴ്സുകളുണ്ട്, അത് നിങ്ങൾക്ക് എടുക്കാം. അതല്ല M B B S abroad ഇന്ത്യയിലെ മെഡിക്കൽ കോളേജിനേക്കാൾ ബെസ്റ്റ് റാങ്കുള്ള ഹൈലി റാങ്ക്ഡ് ആയിട്ടുള്ള മെഡിക്കൽ കോളേജുകളും അവൈലബിൾ ആണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ നിങ്ങളുടെ കൂട്ടുകാരികളോ കൂട്ടുകാരന്മാരോ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളോ ആരെങ്കിലൊക്കെ NEET exam കഴിഞ്ഞ് മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. കാരണം എന്താ പറയുക, അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. ഒരുപാട് എഫേർട്ട് ഇട്ടതിൻ്റെ ഒരു റിസൾട്ട് അതും കുറച്ചൊക്കെ സാറ്റിസ്ഫിക്കേഷൻ ഇല്ലാണ്ട് നിൽക്കുമ്പോൾ എല്ലാവർക്കും ഒരു മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഇത് വെറും തുടക്കം മാത്രമാണ്. നിങ്ങളാണ് നിങ്ങളുടെ തീരുമാനങ്ങൾ എടുക്കേണ്ടത്. അതിൽ പടച്ചോൻ്റെ ഒരു സഹായം കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ വേറെ ലെവലിലേക്ക് എത്തും എന്നുള്ളതിലൊരു സംശയം വേണ്ട.